പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹ.
Greetings in the matchless name of Jesus. Joshi Pastor, ചർച്ചിന് ഞങ്ങൾ കൺഗ്രാറ്റുലേഷൻസ്. ദൈവത്തിൻറെ അനുഗ്രഹങ്ങൾ, all the blessings we release unto you, an apostolic prophetic blessing upon Joshi Pastor and the church, Tami Church in Punalur. We are so happy that you completed ten years. May you have uh, fifty years of ministry, long life, extraordinary anointing. Thank you so much. Our greetings from Pastor Anison and Pastor Elias.
Praise the Lord. Many, many congratulations to Pastor Joshi Geevarghese Punalur and all the family members of Looking Unto Jesus Worship Center. പത്ത് വർഷം ദൈവത്തിൻറെ പരിശുദ്ധാത്മാവ് നിങ്ങളെ അതിശയകരമായിട്ട് നടത്തി. നിങ്ങൾക്ക് അത്ഭുതകരമായി ദൈവത്തിൻറെ ഹൃദയമുള്ള ഒരു ദൈവദാസനെ നൽകി. കേരളത്തിൽ പുനലൂരിൽ ദൈവത്തിൻറെ പരിശുദ്ധാത്മാവ് ആയിരക്കണക്കിന് ആളുകൾക്ക് അനുഗ്രഹമാക്കി തീർത്തതിനെ ഓർത്ത് Bangalore ഇൽ നിന്നും ഞങ്ങൾ സന്തോഷത്തോടെ ഹോപ്പ് ഇൻ ജീസസ് കുടുംബം നിങ്ങളെ ഓർക്കുന്നു. ദൈവത്തിന് സ്തോത്രവും നന്ദിയും കരേറ്റുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ സീസണിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ ഓർത്ത് പ്രവചിക്കുന്നു, നിങ്ങളുടെ മേൽ ഡിക്ലെയർ ചെയ്യുന്നു, നിങ്ങളുടെ അടുത്ത ന്യൂ സീസൺ ആരംഭിക്കുന്നത് ദൈവത്തിന്റെ തേജസ് വെളിപ്പെടുത്തുന്ന സീസൺ ആയിരിക്കട്ടെ. രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ പതിനെട്ട് അനുസരിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ തേജസ്സിൽ നിന്നും തേജസ് വെളിപ്പെടുത്തുന്ന പുതിയ സീസണിലേക്ക് ആയിരക്കണക്കിന് ആത്മാക്കളെ യേശുവിലേക്ക് കൊണ്ടുവരുവാൻ, തേജസ് ആകർഷിച്ചു കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. യെശയ്യാവ് അറുപതാമത്തെ അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ അനുസരിച്ച് എഴുന്നേറ്റ് നിങ്ങൾ ഇനിയും അധികം പ്രകാശിക്കട്ടെ. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സീസണേക്കാളും മെഗാ കാര്യങ്ങൾ ചിന്തിക്കട്ടെ, വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ശുശ്രൂഷകൾക്കകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ. ദൈവത്തിന്റെ തേജസ് നിങ്ങൾക്ക് ചുറ്റും തീമതിലായി സെഖര്യാവ് രണ്ടിന്റെ അഞ്ച് പ്രകാരവും യെശയ്യാവിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങളുടെ റെയർ ഗാർഡുമായിരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദീർഘായുസോടുകൂടെ ദൈവം ബ്ലസ് ചെയ്യട്ടെ. നിങ്ങളെക്കുറിച്ച് ദൈവം പദ്ധതിയിട്ടിരിക്കുന്നത് എല്ലാം ഈ ഭൂമിയിൽ വെളിപ്പെടുത്തുവാൻ, നിറവേറ്റുവാൻ പരിശുദ്ധാത്മാവാം ദൈവം സഹായിക്കട്ടെ. ഈ പത്താമത്തെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളും ഒരുമിച്ച് ഹോപ്പ് ഇൻ ജീസസ് കുടുംബം Bangalore ഇൽ നിന്നും ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ഒരിക്കൽ കൂടെ we wish you all the very best in the coming years. May the Holy Spirit take you all from one level of God's glory to an another realm of God's glory. Congratulations, Pastor Joshi and the entire family. We love you. We praise God for you and we bless you in Jesus' name.
Joshi പാസ്റ്റർക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. നിൻ്റെ മകൻ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി താൻ പുനലൂരും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടതും ഈ നാളുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കേൾക്കുന്നത് വളരെ സന്തോഷം കൊണ്ടുവരുന്നതാണ്. പരിശുദ്ധാത്മാവ് കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നല്ലോ. കർത്തൃദാസനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പത്താം ആനിവേഴ്സറി വാസ്തവത്തിൽ സഭയുടെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ തൻ്റെ ശുശ്രൂഷയുടെ പത്താം ആനിവേഴ്സറിയും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് let us celebrate him. ആ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ദൈവദാസൻ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. ആ ദൈവദാസൻ്റെ കൂടെ ഏറ്റവും വിശ്വസ്തയോടെ ആ സഭയിൽ നിൽക്കുന്ന ഒറ്റ ഒരാൾ പോലും ലജ്ജിച്ചു പോകത്തില്ല. ദൈവവചനത്തിൽ ഇങ്ങനെയൊരു വാക്യമുണ്ട്, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ ജാഗരിക്കുന്നവരായതുകൊണ്ട്. അവർ ജാഗരിക്കുന്നവരാണ്. പലപ്പോഴും നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴും പ്രൈസ് നിങ്ങൾ പല കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ നിങ്ങൾ രാത്രിയുടെ പല യാമങ്ങളിലും കർത്താവിൻ്റെ ദാസന്മാർ നിങ്ങൾക്ക് വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ ഒരു പ്രാർത്ഥന നമ്മൾക്ക് വേണ്ടി എഴുതുന്നു. ഇത് ശരിക്കും നമ്മളെ വഴി നടത്തുന്ന ദൈവദാസന്മാർ എന്ന് പറയുന്നത് it is A shield. അതൊരു വലിയ പ്രൊട്ടക്ഷനാണ് കേട്ടോ. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ആ ഷീൽഡിൽ നിന്ന് നിങ്ങളാരും പുറത്തു പോകരുത്. ആ പ്രൊട്ടക്ഷൻ്റെ അകത്ത് നിങ്ങൾ ഇരുന്നോണം. ഒരിക്കലും കർത്താവ് നിങ്ങൾ ലജ്ജിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. സോ ഈ ആനിവേഴ്സറി ആശംസകൾ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അധികം ശക്തീകരിക്കട്ടെ, വലിയ ഉണർവിനായി. അതുപോലെ അതുപോലെ ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങൾക്ക് വലിയൊരു ശുശ്രൂഷയുണ്ട്. ഒരു അന്ത്യകാല ഉണർവിനായി കർത്താവ് നിങ്ങളെ കണ്ടിരിക്കുകയാണ്. സോ എറൈസ്, എഴുന്നേക്ക്, കൊടഞ്ഞ് എഴുന്നേക്ക്, അടങ്ങിയിരിക്കരുത്. ആത്മാക്കളെ നേടണം. അതാണ് ഏറ്റവും വലിയ ക്രിസ്തീയ ശുശ്രൂഷ. ആത്മാക്കളെ നേടണം. ഒരു തകർന്ന വ്യക്തിയെ, ഒരു വ്യക്തി എന്നോട് സുവിശേഷം വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. അതുപോലെ നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ്. ആരൊക്കെയോ പറഞ്ഞതിൻ്റെ ഒരു ഫലമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം തിരിച്ചറിഞ്ഞ് തല ഉയർത്തിപ്പിടിച്ച് മുമ്പോട്ട് കൊതിക്കുന്നവർക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും സഭയ്ക്ക് വേണ്ടിയും അതുപോലെ എല്ലാ കൂട്ട് വിശ്വാസികൾക്ക് വേണ്ടിയും അതുപോലെ നിങ്ങളെ വഴി നടത്തുന്ന കർത്താവിൻ്റെ ദാസൻ ജോഷി പാസ്റ്റർ, പ്രൈസ്, എനിക്ക് വളരെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ദൈവദാസനാണ്. ആ ദൈവദാസനോടുമുള്ള എല്ലാ എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. God bless you.
Pastor Joshi Varghese Punalur Fujairah ദൈവസഭയുടെ ഭാഗമായിരുന്നു. ഇവിടുത്തെ വർഷിപ്പ് ലീഡിങ്ങും സഭാ മീറ്റിങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനായിരുന്നു. കുടുംബമായി ഇവിടെ താമസിച്ച് പ്രവർത്തിക്കുകയായിരുന്നല്ലോ. എന്നാൽ അദ്ദേഹത്തിന് ഫുൾ ടൈം കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നാട്ടിലേക്ക് പോകുവാനായിട്ട് തീരുമാനിക്കുകയും പുനലൂർ കടന്നു വന്ന് ലുക്കിംഗ് അൺടു ജീസസ് എന്ന മിനിസ്ട്രീസ് തുടങ്ങുവാനും അതുമൂലം അനേകർ കർത്താവിനെ കണ്ടുമുട്ടുവാനും ഇടയായിത്തീർന്നു. തന്നെയുമല്ല, തൻ്റെ പ്രവർത്തനങ്ങൾ ടെലിവിഷനിലൂടെയുള്ള മെസ്സേജുകൾ, WhatsApp, ഫേസ്ബുക്ക് തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെയുള്ള മെസ്സേജുകൾ മൂലം അനേകർ കർത്താവിനെ കണ്ടുമുട്ടുവാനും അനേകർക്ക് ആശ്വാസമാകുവാനും വിടുതലാകുവാനും ഇടയായി തീർന്നു എന്ന് അറിയുവാൻ തക്കവണ്ണം ഇടയായി. ജീസസ് മിനിസ്ട്രീസ് ഇനിയും അനേകരെ കർത്താവിനെ കണ്ടുമുട്ടുവാനും കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഫുജൈറ ദൈവസഭയുടെ എല്ലാവിധമായ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവത്തിനു വേണ്ടി അദ്ദേഹം പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം, അനേകർ കർത്താവിനെ കണ്ടുമുട്ടുവാൻ തക്കവണ്ണം, അനേകർക്ക് ആശ്വാസം വിടുതലുമായി തീരുവാൻ തക്കവണ്ണം ഈ പ്രവർത്തനങ്ങൾ കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.
Praise Lord. Pastor Joshi Geevarghese Punalur, നിങ്ങളുടെ ശുശ്രൂഷയുടെ പത്താം വർഷം തികയുന്ന ഈ സന്ദർഭത്ത് Tami Looking Unto Jesus Worship Centre Punalur സഭയ്ക്കും നിങ്ങൾക്കും ദൈവം ദീർഘായുസ്സും ആരോഗ്യവും നന്മയും കരുണയും നിങ്ങളുടെ ആയുഷ്കാലമൊക്കെയും നിങ്ങളെ പിന്തുടരത്തക്കവണ്ണം ഈ പത്താം വർഷം തികയുന്ന ഈ സന്ദർഭത്ത് എല്ലാ ആശംസകൾ, ടാമി ലീഡർഷിപ്പിലുള്ള എല്ലാ ആശംസകൾ നിങ്ങൾക്ക് അറിയിക്കുന്നു. May God bless you.
കഴിഞ്ഞ പത്തു വർഷം Tami Looking Up to Jesus Ministry Punalur ദൈവസഭ അത്ഭുതകരമായി നടത്തപ്പെട്ടു. ടെൻത്ത് anniversary ദൈവസന്നിധിയിൽ ഓർത്ത് നന്ദി പറയുന്ന ഈ ദിവസം ദൈവസഭയ്ക്ക്, കർത്താവിന്റെ ദാസന് കുടുംബത്തിന്, Tami global മിനിസ്ട്രിയുടെയും അതുപോലെ തന്നെ ഷാർജ അപ്പോസ്തോലിക് മലയാളം ചർച്ചിന്റെയും എന്റെ കുടുംബത്തിന്റെയും പേരിൽ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നേരുകയാണ്. കഴിഞ്ഞ പത്തു വർഷം നടത്തിയ ദൈവം ക്രിസ്തുവിന്റെ വരവോളം ദൈവസഭയെ, ശുശ്രൂഷയെ അനുഗ്രഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതിനു വേണ്ടുന്ന സകല സ്വർഗീയ അനുഗ്രഹങ്ങളും പകരട്ടെ എന്ന് ആശംസിക്കുന്നു. യേശു പറഞ്ഞു, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ആമേൻ. God bless you.
ഞാൻ ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹിക്കുന്ന പാസ്റ്റർ ജോഷി ഗീവർഗീസ് ടാമി കേരള സ്റ്റേറ്റിന്റെ ബോർഡ് മെമ്പറായി സേവനമനുഷ്ഠിക്കുകയും അതോടൊപ്പം Tami Looking Unto Jesus Worship Centre Punalur സഭയുടെ സീനിയർ പാസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്ന ദൈവഭൃത്യൻ. ദൈവസഭയുടെയും കർത്താവിന്റെ ദാസന്റെയും മിനിസ്ട്രി കഴിഞ്ഞ പത്ത് വർഷം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ സർവശക്തനായ ദൈവം അവിടുന്ന് കരുതി വഴി നടത്തിയല്ലോ. മുൻപോട്ടുള്ള നാളുകളിലും ദൈവത്തിന്റെ എല്ലാ നല്ല കരുതലുകളും എല്ലാ സ്നേഹവും അധികം അധികമായി അനുഭവിക്കുവാൻ ദൈവസഭയെയും കർത്താവിന്റെ ദാസനെ വ്യക്തിപരമായും കുടുംബമായും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും the apostolic ministries international ദൈവസഭ കേരള സ്റ്റേറ്റിന്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങൾ കൈമാറുന്നു. May God bless you.
ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ ഏറെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജോഷി വർഗീസിനും കുടുംബത്തിനും ദൈവസഭയാകുന്ന ലുക്കിംഗ് അറ്റ് ജീസസ് ഫാമിലിക്കും എൻ്റെ എല്ലാവിധ നന്മകളെയും എൻ്റെ അനുഗ്രഹങ്ങളെയും ഞാൻ ആദ്യമായി അറിയിക്കുന്നു. പത്ത് വർഷം പിന്നിടുവാൻ കർത്താവ് സഹായിച്ചു. പാട്ടുകാരൻ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് നേരായ പാതയിൽ സേവനം ചെയ്തു തൻ്റെ തിരുനാമത്തിനായി ജീവിക്കും. കർത്താവിൻ്റെ ദാസൻ ജോഷി വർഗീസിനെ കർത്താവ് ബലപ്പെടുത്തി ദേശത്ത് നിലനിൽപ്പാൻ കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ നാളുകളിൽ എന്നെ പോലെ അധികം പേരെ വളർത്തുവാനും എന്നെ പോലെ അധികം പേരെ ശുശ്രൂഷയിൽ സപ്പോർട്ട് ചെയ്യുവാനും കർത്താവിൻ്റെ ദാസനെ ദൈവം സഹായിച്ചു. എൻ്റെ ശുശ്രൂഷയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള കർത്താവിൻ്റെ ദാസന്റെ പ്രാർത്ഥനകളും സഭയിലെ ശുശ്രൂഷകളുമായിരുന്നു. ഞാൻ തുടർന്നും പ്രാർത്ഥിക്കുന്നു, അധികം പേരെ വളർത്തുവാനും അധികം പേരെ ബലപ്പെടുത്തുവാനും കർത്താവിൻ്റെ ദാസനെയും ദൈവസഭയും ദൈവം ബലപ്പെടുത്തട്ടെ. അതുപോലെ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ദൈവസഭയ്ക്കും കർത്താവിൻ്റെ ദാസനും ശുശ്രൂഷയിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you. Stay blessed.
Praise Lord. Punalur Tami Looking Unto Jesus Worship സെന്ററിന്റെ പത്താമത് anniversary നടക്കുന്ന ഈ സമയം അനുഗ്രഹീതനായ എന്റെ സ്നേഹിതനും ക്രിസ്തുവിൽ സഹോദരനുമായ പാസ്റ്റർ ജോഷി ഗീവർഗീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ചർച്ച്, ഈ കൂടിവരവ്, ഈ കൂട്ടായ്മ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. പുതിയ വർഷം പുതിയ അനുഗ്രഹങ്ങളിലൂടെ പുതിയ വഴിത്തിരിവുകൾ ദൈവം നിങ്ങളുടെ മിനിസ്ട്രിക്കകത്ത് തരട്ടെ. അനേക വാതിലുകൾ നിങ്ങൾ ഇതുവരെയും കയറി ചെന്നിട്ടില്ലാത്ത, എന്നാൽ കയറി ചെല്ലാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന, ദൈവത്താൽ തുറക്കപ്പെടുന്ന വഴികളിലൂടെ ദൈവം നിങ്ങളെ നടത്തുന്നൊരു പുതിയ വർഷമായി ഈ പുതിയ വർഷം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പത്തനംതിട്ട, കൊല്ലം ടാമി ചർച്ചസുകളുടെ ഡിസ്ട്രിക്റ്റിന്റെ, അപ്പോൾ തന്നെ പത്തനംതിട്ട ടൗൺ ടാമി ചർച്ചിന്റെയും ആശംസകളും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുകയാണ്. സർവശക്തനായ ദൈവം എല്ലാ നിലകളിലും നിങ്ങളെ കുടുംബം കുടുംബമായി അനുഗ്രഹിക്കട്ടെ. God bless.